പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. നിങ്ങളുടെ രണ്ടാളുടെയും പ്രശ്നം എന്താണ് കാത്തു? പൗർണമിക്ക് നമ്മുടെ വീട്ടിൽ നിന്നാൽ എന്താണ് കുഴപ്പം? ഞാൻ ആരെയും പിടിച്ച് തിന്നത്തൊന്നുമില്ല കേട്ടോ. അലോഷി കാത്തുവിനെ നോക്കി വഴക്കു പറഞ്ഞു. അപ്പോഴേക്കും ഭക്ഷണം എത്തിയിരുന്നു. അരമണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്ത ശേഷമാണ് അവർ വീട്ടിലേക്ക് മടങ്ങിയത്. ആ സമയത്തായിരുന്നു അലോഷിയെ അവൻ സെർവൻറ്റിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്ത ഏജൻസിയിൽ നിന്ന് വിളിച്ചത്. ഒരു സ്ത്രീയുണ്ടെന്നും അവർ മലയാളിയാണ്, ഇപ്പം നാട്ടിൽ പോയതാണെന്നും രണ്ട് ദിവസത്തിനുള്ളിൽ അവർ മടങ്ങിയെത്തുമെന്നുമൊക്കെ അവനെ അറിയിച്ചു. എങ്കിൽ പിന്നെ അവരെ അടുത്ത ദിവസം തന്നെ അയച്ചോളൂ, വീട്ടിലേക്ക് ഒരാൾ അത്യാവശ്യമാണെന്ന് അവനും പറഞ്ഞു. തൻ്റെ കാറ് പോർച്ചിലേക്ക് കയറ്റിയിട്ട ശേഷം വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഡിക്കിയിൽ നിന്ന് എടുത്തു വെക്കുകയാണ് അലോഷിയും കാത്തും. പൗർണമിയുടെ കയ്യിലേക്ക് അലോഷി ചാവി കൊടുത്തു. അവൾ അത് മേടിച്ച് ഡോർ തുറന്നു അകത്തേക്ക് കയറി. സാധനങ്ങളൊക്കെ അടുക്കളയിൽ വെച്ച ശേഷം കാത്തു റൂമിലേക്ക് വന്നപ്പോൾ പൗർണമി കുളിച്ചു മാറുവാനുള്ള ഡ്രസ്സൊക്കെ എടുക്കുകയാണ്. കാത്തു വന്നിട്ട് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. എന്നിട്ട് അവളെ തനിക്ക് അഭിമുഖമായി നിർത്തി. എന്താണ് പൗമി നിന്റെ പ്രശ്നം? എന്നോട് പറയുന്നുണ്ടോ അതോ? ഒന്നുമില്ലടി, എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളാ. അതിനു മാത്രം എന്ത് പ്രശ്നമാണിപ്പോൾ ഉണ്ടായത്? എനിക്ക് സിഇഒയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടാണ് നിയമനം ലഭിച്ചത്. My God, is it true? അതെ, ഞാനിന്ന് ഓഫീസിൽ ചെന്നപ്പോഴാ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. അതിൽ സന്തോഷിക്കുമല്ലേ വേണ്ടത്? പകരം നീ എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നടക്കുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ ആ ജോലിയോട് താല്പര്യമില്ല. അതെന്താ പൗർണമി? എനിക്ക് വേറെന്തെങ്കിലും ഒരു പ്രൊഫഷൻ മതിയായിരുന്നുവെന്ന് ഇപ്പം തോന്നുവാടി. ശോ, ഇത്രയും വലിയ കമ്പനിയിൽ ഇങ്ങനൊരു പൊസിഷൻ ലഭിച്ചിട്ട് നീ എന്ത് വർത്താനടി പറയുന്നേ? വേറെ ഏത് പ്രൊഫഷനാ നിനക്ക് നോട്ടം? ഈ പ്രൈവറ്റ് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞാൽ സിഇഒയുടെ കൂടെ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യേണ്ടതായി വരില്ലേ? ബിസിനസ് ടൂർ എന്നൊക്കെ പറഞ്ഞ്, അതും ഞാൻ ഒറ്റയ്ക്ക്. നീ ഒറ്റയ്ക്കല്ലല്ലോ, സിഇഒയുമില്ലേ കൂടെ? കാത്തു ചിരിച്ചുകൊണ്ട് ചോദിച്ചതും പൗർണമി അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. ഓ, ഈ നോട്ടം. പിന്നെ എങ്ങനെയുണ്ട് നിന്റെ സിഇഒ? ആള് ചുള്ളനാണോടി? നിന്റെ ഇച്ചായന് പരിചയമുണ്ട് അയാളെ? ഏ, നേരോ? ഉം, ചോദിച്ചു നോക്ക്. ആളുടെ സ്വഭാവം നീറ്റാണോന്ന് നമുക്കറിയാലോ. നിന്നോട് ആരാ പറഞ്ഞേ ഇച്ചായന് പരിചയമുണ്ടെന്ന്?
നിന്റെ ഇച്ചായൻ. അതെയോ, എന്നാ പിന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ. കാത്തു പുറത്തേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ അലോഷി ആരെയോ ഫോണിൽ വിളിച്ചിരിപ്പുണ്ട്. ഉടനെയൊന്നും അവൻ വെക്കുന്ന ലക്ഷണമില്ലെന്ന് അവക്ക് തോന്നി. അതുകൊണ്ട് കുറച്ചു സമയം നോക്കി നിന്ന ശേഷം കാത്തു വീണ്ടും റൂമിലേക്ക് വലിഞ്ഞു. അവനാണെങ്കിൽ മനഃപൂർവ്വം കാത്തുവിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്. എന്തോ കാര്യമായിട്ട് ചോദിക്കുവാനുള്ള വരവാണ് അവളുടേതെന്ന് അലോഷിക്ക് പിടികിട്ടി. പക്ഷേ മുഖലക്ഷണം കണ്ടിട്ട് ഒന്നും അറിഞ്ഞ മട്ടില്ല താനും. അതുകൊണ്ട് ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു അവൻ. പൗർണമിയാണെങ്കിൽ അമ്മയോടും അനുജത്തിയോടുമൊക്കെ പിന്നെയും ഫോണിൽ വിളിച്ച് ഓരോ വിശേഷങ്ങൾ പറഞ്ഞു. കാത്തു ആ നേരത്ത് കുളിക്കുവാനായി കയറിയതാണ്. രാത്രിയിലേക്കുള്ള ഭക്ഷണം അപ്പോഴവിടെ ഉണ്ടാക്കുവാനാണോ മോളെ, അതോ ഇന്നും പുറത്തുനിന്ന് മേടിക്കുവോ? കുറച്ച് സാധനങ്ങളൊക്കെ ഇന്ന് വാങ്ങിയിരുന്നമ്മേ. ചപ്പാത്തി ഉണ്ടാക്കാന്നാണ് കാത്തു പറഞ്ഞത്. പിന്നെ മുട്ടയുണ്ട്, അത് കറി വെക്കാം. അതാണ് നല്ലത്. എങ്കിൽ പിന്നെ നേരം കളയാതെ മോൾ ചെന്ന് കറിയൊക്കെ വെക്ക്. കാത്തൂനിതൊന്നും വലിയ പരിചയം കാണില്ല. ശരിയമ്മേ, എന്നാ പിന്നെ ഞാൻ രാത്രിയിൽ അച്ഛൻ വന്നിട്ട് വിളിക്കാം. ഫോൺ കട്ട് ചെയ്ത ശേഷം പൗർണമി പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അലോഷി അവൻ്റെ റൂമിലായിരുന്നു. പൗർണമി മെല്ലെയൊന്ന് മുഖം തിരിച്ചു നോക്കിയപ്പോൾ അവൻ്റെ വാതിൽ അടഞ്ഞു കിടപ്പുണ്ട്. അകത്തുണ്ടോ ആവോ? കാലത്തെ ഇത് തന്നെയായിരുന്നു അവസ്ഥ. താൻ ഓർത്തു അവിടെ കാണൂന്ന്. അവൾ അടുക്കളയിലേക്ക് ചെന്നു. സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. മുട്ടയെടുത്ത് പുഴുങ്ങുവാനായി ആദ്യം വെക്കാമെന്ന് അവൾ തീരുമാനിച്ചു. എന്നിട്ട് ഒരു ചെരുവത്തിലേക്ക് കുറച്ച് വെള്ളമെടുത്തൊഴിച്ചു അടുപ്പത്ത് വെച്ചു. അല്പം ഉപ്പിട്ട് കൊടുത്തു. സവാളയൊക്കെ എടുത്ത് തൊലി കളഞ്ഞു വെച്ചു. ആ, ആരിത്? അടുക്കള ഭരണമൊക്കെ അങ്ങടെ ഏറ്റെടുത്തോ കൊച്ചേ നീ? പിന്നിൽ നിന്നും അലോഷിയുടെ ശബ്ദം കേട്ടതും പൗർണമി ഞെട്ടി തിരിഞ്ഞു നോക്കി. അവളോട് നെറ്റി ചെന്നിട്ട് അവൻ്റെ താടിത്തുമ്പിൽ ശക്തിയായി ഇടിച്ചു. അത്രമേലടുത്തായിരുന്നു അവൻ നിന്നതുപോലും. ഓ, എൻ്റെ ഉണ്ണിമിശിഹായെ, ബാക്കിയുള്ളവൻ്റെ ജീവൻ പോയല്ലോ. താടിയിലേക്ക് അമർത്തി തിരുമ്മിക്കൊണ്ട് അലോഷി പൗർണമിയെ ഒന്ന് നോക്കി. ഞാൻ കണ്ടില്ലായിരുന്നു. അവൾ അവനെ നോക്കാതെ മറുപടി പറഞ്ഞു. എന്നിട്ട് വീണ്ടും തിരിഞ്ഞു നിന്ന് തൻ്റെ ജോലികൾ തുടർന്നു. മുറിഞ്ഞെന്നാ തോന്നുന്നേ, ദേ വായിൽ ബ്ലഡ് വരുന്നു. അവൻ പിന്നെയും പറഞ്ഞെങ്കിലും അവളതൊന്നും മൈൻഡ് ചെയ്തില്ല. അതെ, കാത്തൂനോട് നമ്മുടെ കമ്പനിയിലെ കാര്യമൊന്നും കൊച്ചു പറയണ്ട കേട്ടോ. അവൾ അറിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാ.
അവളുടെ അടുത്തേക്ക് അല്പം നീങ്ങി നിന്നുകൊണ്ട് അലോഷി ശബ്ദം താഴ്ത്തി പറഞ്ഞു. എന്നിട്ട് പൗർണമിയുടെ മുടിയിലേക്ക് മുഖം അടുപ്പിച്ച് ശ്വാസമൊന്ന് എടുത്തു വലിച്ച് പിന്നോട്ട് ആഞ്ഞു നിന്നു. ഞാൻ പറയും, ഉറപ്പായും പറയും. എടി കൊച്ചെ പ്ലീസ്, നീ എന്നെ ഒന്ന് മനസ്സിലാക്കിക്കേ. എന്ത്? നീ ഇത് ഇപ്പോൾ തിടുക്കപ്പെട്ട് അവളോട് പറഞ്ഞാൽ ആ കൊച്ചു കിടന്ന് ബഹളം വെക്കും. വെക്കട്ടെ, അതിനെനിക്കെന്താ? ദേ പെണ്ണെ, പറയുന്നതനുസരിച്ചാ മതി. അല്ലെങ്കിലേ ഞാൻ തരുന്ന പണിഷ്മെൻറ്റ് അത് ഒരുപാട് വലുതായിരിക്കും. ഓ പിന്നെ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട. ഇത്രയും വലിയ കള്ളത്തരം കാണിച്ചതും പോരാ. ഞാൻ ഉറപ്പായിട്ടും കാത്തൂനോട് പറഞ്ഞിരിക്കും. അവൾ അറിയട്ടെ ഇച്ചായൻ്റെ തനി സ്വഭാവം. ആ പറഞ്ഞോളൂ, പക്ഷേ നാളെ നീ ഓഫീസിലേക്ക് തന്നെയാ വരാൻ പോകുന്നത്, അതോർത്താ നന്ന്. കാത്തു കുളിച്ചു കഴിഞ്ഞു വന്നപ്പോൾ പൗർണമി മുട്ടയൊക്കെ കറി വെച്ച് കഴിഞ്ഞു. ആഹാ, ഇത്ര പെട്ടെന്ന് ഇതെല്ലാം റെഡിയായോ പെണ്ണെ? കുറച്ച് മുട്ടക്കറിയുടെ ഗ്രേവി എടുത്ത് നാവിലേക്ക് വെച്ചുകൊണ്ട് കാത്തു കൂട്ടുകാരിയെ നോക്കി. സൂപ്പറാണെന്ന് കാണിക്കുന്നുമുണ്ട്. പൗർണമി മറുപടി ഒന്നും പറയാതെ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. നിനക്കിതൊക്കെ അറിയാമല്ലോടി. എനിക്ക് സത്യം പറഞ്ഞാൽ നേരെ ചൊവ്വേ ഒരു ചായ പോലും ഇടാൻ അറിയില്ല. ആ, ഇനിയെല്ലാം പതിയെ പഠിക്കാം, നീ ഇവിടെ ഉള്ളതുകൊണ്ട്. കാത്തു, കുരിശു വരയ്ക്കാൻ വരുന്നില്ലേടി കൊച്ചേ? അലോഷി വിളിക്കുന്ന കേട്ടുകൊണ്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കി. വരുവാ ഇച്ചായ, അവൾ ഉറക്കം മറുപടി കൊടുത്തു. എടാ ഞാനേ എന്നാ പോയി പ്രാർത്ഥിക്കട്ടെ കേട്ടോ. നീ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്ക്. ഞാൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ചപ്പാത്തി ഉണ്ടാക്കാം. ഉം, ശരിടാ, പോയിട്ട് വാ. കാത്തു ഹോളിലേക്ക് പോയതും പൗർണമി ചെന്ന് അടുക്കളയുടെ വാതിൽ മെല്ലെയൊന്ന് തുറന്നു. നല്ല തണുത്ത കാറ്റ് അടിച്ചു വന്നപ്പോൾ അവളെ കിടുകിടുത്തു. ഇവിടെ ഇത്ര തണുപ്പോ? അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് വാതിലിൻ്റെ മുകളിലെ കുറ്റിയിടാൻ വേണ്ടി കൈ എത്തിപ്പിടിച്ചു. പെട്ടെന്നായിരുന്നു അവൾ നിന്നിടത്ത് നിന്നും ഒന്ന് മേൽപോട്ട് ഉയർന്നു പോയത്. ഹാ, ഇതെന്നാ കൊച്ചേ, ഇത്രയ്ക്ക് ബുദ്ധിമുട്ടാണോ ഈ കുറ്റിയിടാൻ? അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനവളെ പൊക്കി നിർത്തിയിരിക്കുകയാണ്. കാത്തു! പൗർണമി ഉറക്കം നിലവിളിച്ചതും അലോഷി അവളെ താഴെ നിർത്തി. കാത്തു മമ്മിയെ ഫോൺ വിളിക്കുക, റൂമിലുണ്ട്. ദേ, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ എൻ്റെ ദേഹത്ത് കയറി പിടിച്ചത്? നാണമില്ലേ നിങ്ങൾക്ക്? അവൾ അവനെ നോക്കി ചീറ്റി. കയ്യെത്താതെ പാടുപെടുന്നത് കണ്ടപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്തതാ. അതിപ്പോ എനിക്ക് കുറ്റമായി ഒടി കൊച്ചേ. അലോഷി നിഷ്കുഭാവത്തിൽ അവളെ നോക്കി പറഞ്ഞു. കൂടുതൽ ഹെൽപ്പൊന്നും വേണ്ട കേട്ടോ. ഇനി മേലിൽ ഇങ്ങനെ എൻ്റെ ദേഹത്ത് തൊട്ടേക്കരുത്, എനിക്കതിഷ്ടമല്ല. ഉം, ആയിക്കോട്ടെ. ഇപ്പോ നീ കുരിശു വരയ്ക്കാൻ വാ. ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ല കാര്യമാ. അലോഷി കുറച്ച് വെള്ളമെടുത്ത് കുടിക്കുകയാണ്. ഒപ്പം അവളോടും പറഞ്ഞു.
അലോഷായൻ എന്താ ഉദ്ദേശിച്ചത്? പൗർണമി കൊച്ചേ, സഭയും ജാതിയുമൊക്കെ എന്തുമായിക്കോട്ടെ, ഇപ്പോൾ ഇവിടെ നമ്മളൊരു കുടുംബമായിട്ട് കഴിയുമ്പോൾ നീ ഞങ്ങളുടെ പ്രാർത്ഥന കൂടി പഠിച്ചു വെച്ചോളൂ. നീ ഇനി എപ്പോഴെങ്കിലും ആവശ്യം വല്ലതും വന്നാലോ? അല്ല, മനുഷ്യൻ്റെ കാര്യമല്ലേ, അതുകൊണ്ടാ. അലോഷി വിശദീകരിച്ചു. എന്നിട്ട് വേഗം അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വാതിൽക്കൽ എത്തിയ ശേഷം അവനൊന്നും അറിയാത്ത മട്ടിൽ ഒന്ന് തിരിഞ്ഞു നോക്കി. പൗർണമി അവനെ നോക്കിയപടി നിൽക്കുകയാണ് അപ്പോഴും. വരുന്നില്ലേ കൊച്ചേ? അവൻ്റെ ശബ്ദം വീണ്ടും ഉയർന്നു. ഒന്നൂടെ മുഖം കൂർപ്പിച്ച് നിന്നതല്ലാതെ അവൾ ഒരക്ഷരം പോലും പറഞ്ഞില്ല. കാത്തുവും അലോഷിയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പൗർണമിയെ അമലു വിളിച്ചു. അവളോട് കുറേ നേരം സംസാരിച്ചു. ഓഫീസിലെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമലുവിൻ്റെ വിവരങ്ങളും ചോദിച്ചു. അപ്പോഴേക്കും ബാബുരാജിൻ്റെ കോൾ വന്നു. എടാ, അച്ഛൻ വിളിക്കുന്നുണ്ട്, ഞാൻ നിന്നെ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം കേട്ടോ. പറഞ്ഞുകൊണ്ട് തന്നെ അവൾ ഫോൺ കട്ട് ചെയ്തു. അച്ഛനോട് സംസാരിച്ചു. ആ മോളെ. അച്ഛാ, ഞാൻ അമലുവിനെ വിളിക്കുമായിരുന്നു. അതെയോ, അമലുവിന് സുഖമല്ലേ മോളെ? ഉം, സുഖമാ. അച്ഛൻ വീട്ടിൽ വന്നോ? ഇല്ല മോളെ, ഞാൻ കവലയിലുണ്ട്. അലോഷിയും കാത്തു എവിടെ? അവർ പ്രാർത്ഥിക്കുവാ അച്ഛാ. മോള് ഭക്ഷണം വല്ലതും കഴിച്ചോ? വരുന്ന വഴിക്ക് കഴിച്ചിരുന്നു. ഇപ്പം രാത്രിയിലേക്ക് ചപ്പാത്തിയും മുട്ടക്കറിയും വെച്ചു. ആ, ജോലിയൊന്നും കുഴപ്പമില്ലല്ലോ അല്ലേ മോളെ? ഇല്ലെന്നേ, അവിടെ എല്ലാവരും നല്ല ആളുകളാ. പിന്നെ ഞാനിന്ന് ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ, വരട്ടെ നോക്കാം. ഉം, എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. ശരി അച്ഛാ. എന്നാൽ അച്ഛൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം, ഇപ്പോൾ വെച്ചേക്കുവാ. ഉം. ഫോൺ കട്ട് ചെയ്ത ശേഷം പൗർണമി അവിടെ കിടന്നൊരു കസേരയിലിരുന്നു. പാവം അച്ഛൻ, അച്ഛന് നല്ലോണം ടെൻഷനുണ്ട്, അതല്ലേ ഇങ്ങനെ കൂടെ കൂടെ വിളിക്കുന്നേ. അലോഷിയുടെ കമ്പനിയാണെന്ന് പറയാൻ മാത്രം അവൾക്കെന്തോ തോന്നിയില്ല. ശോ, എന്തൊരു കഷ്ടാണ്. അച്ഛനോട് ഇതേവരെയായിട്ടും ഒരു കള്ളത്തരം പോലും പറഞ്ഞിട്ടില്ല. ഇതാദ്യമാണ് ഇങ്ങനെ. പൗർണമി കാത്തു വിളിക്കുന്ന കേട്ടതും അവൾ എഴുന്നേറ്റു. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടേടാ. ആ. അവൾ പാനെടുത്ത് അടുപ്പത്ത് വെച്ചു. എന്നിട്ട് സ്റ്റൗ കത്തിച്ചു. ഇപ്പൊ ഇടല്ലേ, ഇത് ചൂടാവട്ടെ പെണ്ണേ. കാത്തു പാക്കറ്റ് പൊട്ടിച്ച് ഒരു ചപ്പാത്തി എടുത്ത് കല്ലിലേക്ക് ഇടാൻ തുടങ്ങിയതും പൗർണമി പെട്ടെന്ന് അത് തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഓക്കെ ഓക്കെ, നീ പറഞ്ഞു തന്നാ മതിടാ. ആദ്യത്തെ ചപ്പാത്തിയിട്ട സമയത്താണ് കാത്തുവിനെ പപ്പ ഫോൺ ചെയ്തത്. അതവിടെ ഇട്ടിട്ട് കാത്തു പുറത്തേക്ക് വാങ്ങി. തിരികെ വന്നതും ഒരു അരമണിക്കൂർ കഴിഞ്ഞ്. അപ്പോഴേക്കും പൗർണമി എല്ലാം ചുട്ടെടുത്ത് ഹോട്ട് ബോക്സിൽ വെച്ച് അടച്ചു. സോറിടാ, പപ്പ വിളിച്ച് സംസാരിക്കുമായിരുന്നു. ഇനി നാളെ ആവട്ടല്ലേ? അവൾ പറഞ്ഞതും പൗർണമി ചിരിച്ചുകൊണ്ട് തലകുലുക്കി.
അലോഷിച്ചായന് വിശക്കുന്നുണ്ട്, ഫുഡ് എടുത്തോളാൻ പറഞ്ഞു. ഉം, ഇച്ചായൻ കഴിക്കട്ടെ, നീ ഇതൊക്കെ കൊണ്ട് വെക്ക്. ഇച്ചായൻ മാത്രമാക്കണ്ട, നമുക്കും കഴിക്കാൻ പെണ്ണേ, നീ വാ. അവൾ പൗർണമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മൂവരും കൂടിയായിരുന്നു ഭക്ഷണം കഴിച്ചത്. ഇടയ്ക്കൊക്കെ കാത്തു കാണാതെ അലോഷി പൗർണമിയെ നോക്കുന്നുണ്ട്. മുഖം കുനിച്ചിരുന്ന് പ്ലേറ്റിൽ മാത്രം നോക്കിയിരുന്നാണ് അവളുടെ കഴിപ്പ്. അത് കണ്ടതും അവനൊന്ന് ചിരിച്ചു. കാത്തു കലുവില വർത്താനമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പൗർണമി നിശബ്ദയായിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം അലോഷിയും കാത്തുവും കൂടി ഇരുന്ന് ഏതോ കൊറിയൻ സീരീസ് കാണുന്നുണ്ട്. പൗർണമിക്ക് പിന്നെ അതൊന്നും അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് അവൾ വെറുതെ സിറ്റൗട്ടിലേക്ക് പോയി. കുറച്ച് സമയം അവിടെ ഇരിക്കാമെന്ന് കരുതി. അവൾ ഇറങ്ങിപ്പോകുന്ന കണ്ടതും അലോഷിയുടെ ഉള്ളിലെ പൂവനിരുന്ന് ഒന്ന് കൂവി. അവൻ ഫോൺ വിളിക്കാനെന്ന വ്യാജേന പൗർണമിയുടെ പിന്നാലെ ഇറങ്ങിച്ചെന്നു. ആ, എന്നതാ കൊച്ചേ, പ്രാർത്ഥിക്കാൻ വന്നില്ലല്ലോ? ഇച്ചായൻ പ്രത്യേകം പറഞ്ഞതല്ലായിരുന്നു നിന്നോട്? പൗർണമിയുടെ അടുത്തേക്ക് വന്നിട്ട് അവൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, നിന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഞങ്ങളുടെ കൂടെയുള്ളതാന്നേ പറയൂ. അതുകൊണ്ടല്ലേ നമുക്ക് മാമോദിസ മുക്കാന്ന് ഞാൻ പറഞ്ഞത്. നല്ല ചെത്ത് പയ്യന്മാർ വരും കേട്ടോ. ഇതെന്താ ഇച്ചായ നിങ്ങൾ രണ്ടാളും കൂടി ഒരു ചർച്ച? പിന്നിൽ നിന്നും കാത്തു ചോദിച്ചതും അലോഷി ഒന്ന് ഞെട്ടി മുഖം തിരിച്ചു. ഓഫീസിലെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു കാത്തു. ഇച്ചായന്റെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ ഞാനിപ്പോൾ? ഉത്തരവാദിത്വത്തോടെ എല്ലാം ചെയ്തോണമെന്ന് ഇച്ചായൻ ഓർമ്മിപ്പിച്ചതാ. പൗർണമി ഉറക്കെ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. കർത്താവേ, എല്ലാം കയ്യിന്ന് പോയല്ലോ. അലോഷി ദയനീയമായി കാത്തൂനെ നോക്കി. കള്ളിയങ്കാട്ട് നീലിയെപ്പോലെ കണ്ണും ചുവപ്പിച്ച് പല്ലിറുമിക്കൊണ്ട് അവൾ അലോഷിയുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. അപ്പോഴേക്കും പൗർണമി അവളുടെ റൂമിലേക്ക് വേഗം പോയിരുന്നു. തുടരും.